Hi friends, welcome back to my channel Nahan's vlog. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ വീട്ടിലെ കുറച്ച് parent stock കോഴികളെ പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, നമ്മളെ വീട്ടിലെ parent സ്റ്റോക്കിലേക്ക് വെച്ചിട്ടുള്ള മൂന്ന് കോഴികൾ ഇതിലായിട്ടുള്ളത്. വലിയ കോഴികളാണ്, ഞങ്ങൾ കാണിച്ചു തരാം. ഇതാണ്ടോ, ഇതാണ് നമ്മൾ ഒന്നാമത്തെ parent സ്റ്റോക്കായിട്ട് തള്ളക്കോഴി ആട്ടോ. ഇത് ഉണ്ടോ, ഇതൊരു ലൈനേജ് പോലത്തെ ഒരു കോഴിയാണ്. പിന്നെ ഇതാക്കുന്ന നമ്മളൊരു നേക്കിടിനൊക്കെ കോഴിയും ഉണ്ട് കേട്ടോ. രണ്ടും വലിയ തള്ളക്കോഴികളാണ്. പിന്നെ നമ്മളൊരു മുള്ളൻ പൂവനുമായിട്ടുള്ളത് കണ്ടില്ലേ. ഈ രണ്ട് ഈ നേക്കിടിനെക്ക് കോഴിയും പിന്നെ നമ്മളെ ഈ ഒരു കോഴിയും കുഞ്ഞുങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കൊത്തിപ്പെരിഞ്ഞിട്ടില്ല, മക്കളെ നമ്മൾ പുറത്തിട്ടതാണ്. പിന്നെ ഇതാക്കുന്ന ഇവർ മൂന്നാണ് നമ്മളെ parent stock ആയിട്ടുള്ള കോഴികൾ. ഇനിയുണ്ട്, അവരൊക്കെ നിങ്ങൾ കാണിച്ചു തരാം. ഇവരെ ഓരോന്നിനെ ഞാൻ പുറത്തേക്ക് ഇറക്കി എല്ലാം ക്ലിയറിലാണ് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതിനുള്ളിൽ അധികം വെളിച്ചമില്ല, അതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറക്കിയിട്ടെല്ലാം കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇത് നമ്മളെ ആ രണ്ട് കോഴിയുടെയും കുഞ്ഞുങ്ങളാട്ടോ. ഇപ്പം മഴക്കാലമായതുകൊണ്ട് അധികം കുഞ്ഞുങ്ങളൊന്നും ബാക്കിയായി കിട്ടിയിട്ടില്ല കേട്ടോ. ഇവർക്ക് നമ്മൾ സ്റ്റാർട്ടർ കൊടുത്തതാണ്. അവർ സ്റ്റാർട്ടർ കഴിക്കുന്ന കേട്ടോ നിങ്ങൾ കാണുന്നത് കണ്ടില്ലേ. ഇവരെ പുറത്ത് വിട്ട് നമ്മൾ സ്റ്റാർട്ടർ കൊടുത്തതാണ്. ഫ്രണ്ട്സ്, ഇതാ ഇവിടെ നമ്മൾ പുറത്തിറക്കിയിട്ട് നമ്മളിപ്പോൾ കയ്യിൽ പിടിച്ചായിട്ട് നിങ്ങൾ വീഡിയോയിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ. ഈ ഒരു കോഴിനെ നിങ്ങളെല്ലാം കണ്ടില്ലേ. ഇവിടെ ഒരു ആറ് വട്ടമൊക്കെ നമ്മളെ വീട്ടിൽ വന്നാൽ വിരിഞ്ഞത് നമ്മൾ കുറച്ച് മുട്ടയിടാനായപ്പോൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. ഒരു ആറ് മാസമൊക്കെ പ്രായമുള്ളപ്പോൾ നമ്മൾ കൊണ്ടുവന്നായിരുന്നു. ഇപ്പോൾ ഒരു ആറ് ഏഴ് വട്ടം വിരിഞ്ഞിട്ടുണ്ട് നമ്മളെ വീട്ടിൽ വന്നാരാ. നമുക്ക് ഞാൻ അടുത്ത കോഴിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതായിട്ട് നമ്മൾ അടുത്ത കോഴിനെ കിടിഞ്ഞ കോഴി, ഇതിനെ നമ്മൾ പുറത്തിറക്കി കയ്യിൽ പിടിച്ചതാണ്. കണ്ടോ, ഒരു അറുപതാം ടൈപ്പ് പെട്ട ഒരു കോഴിയാണ്, അധികം വലിപ്പമൊന്നുമില്ലാത്ത കണ്ടില്ലേ. ഇവള് ഏഴ് വട്ടമൊക്കെ നമ്മളെ വീട്ടിൽ വന്നാൽ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവളും ഇതുപോലെ തന്നെ നമ്മൾ ഒരു അഞ്ച് മാസമുള്ളപ്പോഴൊക്കെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നായിരുന്നു. ഇപ്പോൾ ഒരു ഏഴ് വട്ടമൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. നേക്കടിഞ്ഞൊക്കെ നല്ല നാടൻ നേക്കടിഞ്ഞൊക്കെ കോഴി തന്നെയാണ്. നല്ല നല്ല ലൈനേജ് കോഴി കേട്ടോ. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ മുള്ളൻ പൂവനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതായിട്ട് നമ്മളെ അടുത്ത ബ്രീഡിങ് സ്റ്റോക്ക് ആയിട്ടുള്ള ഒരു പൂവനാണ് കേട്ടോ. നമ്മളെ കാപ്പിരി മുള്ളൻ എന്നൊക്കെ പറയുന്ന ഒരു നല്ലൊരു പൂവനാണ്. ഇവൻ നമ്മളെ വീട്ടിലൊക്കെ എത്തിയിട്ട് ഒരു വർഷമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ല, നല്ല വൈറ്റ് നിറത്തിലുള്ള ഒരു മുള്ളൻ കോഴിയാണ്. പിന്നെ ചെറിയ ചെറുതായിട്ടൊരു ബ്രൗൺ കളറും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാക്കുന്ന ഇവന് അത്യാവശ്യം നല്ല പൂവൻ തന്നെയാണ്. ഇവൻ്റെ പൂവൊക്കെ ചെറുതായിട്ടൊക്കെ വളഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ക്യാപ്പും ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവന് അത്യാവശ്യം നല്ലൊരു പൂവൻ തന്നെയാണ്. ഇവനാണ് നമ്മളെ ഏറ്റവും വീട്ടിലെ ഏറ്റവും പ്രായമുള്ള പൂവൻ കേട്ടോ.
ഫ്രണ്ട്സ്, ഇതെൻ്റെ അടുത്ത parent stock കോഴിയാട്ടോ. ഇത് ഇവളിപ്പോൾ അട ഇരുന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇവൾ അസീൽ ഇനത്തിൽപ്പെട്ട കോഴിയാട്ടോ. നമ്മളെ പോര് കോഴി എന്നൊക്കെ പറയുന്ന കോഴിയാണ്. ഇതാണ്ടോ, അതൊക്കെ അട വെക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. പിന്നെ വേറെ രണ്ട് കോഴി അട വെച്ചിരുന്നു. അവർക്ക് പിന്നെ കോഴിപ്പേരായതുകൊണ്ട് നമ്മൾ അവരെ ഒഴിവാക്കി ആ മുട്ടയൊക്കെ ഇവൾക്ക് വെച്ച് കൊടുത്താ കേട്ടോ. ഇവളിപ്പോൾ പുറത്തിറങ്ങി ആ ഗോതമ്പൊക്കെ തിന്നുകയാണ്. ഇവൾ നമ്മളെ വീട്ടിലേക്ക് വന്നിട്ടൊരു ഒരു ഏഴ് എട്ട് മാസം ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ വന്നാലും ഒരു വിരിയലേ വിരിഞ്ഞിട്ടുള്ളൂ. കണ്ടില്ലേ, അസീൽ ഇനത്തിൽപ്പെട്ട കോഴിയാട്ടോ. ഇനി ഇവളൊക്കെ വിരിയുന്ന വീഡിയോ ഒക്കെ നമ്മളെ ചാനലിൽ വരുന്നതായിരിക്കും. അത്യാവശ്യം കാലകരൊക്കെ ഉള്ള കോഴി തന്നെ കേട്ടോ. ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ ഒറിജിനൽ അസീൽ കോഴിയാണ്. അസീൽ പിടക്കോഴിയാട്ടോ. നിങ്ങൾ കാണാൻ പറ്റും, ഫേസൊക്കെ കണ്ടില്ലേ, നല്ല ഫേസ് പഞ്ചൊക്കെ ഉള്ള ഒരു കോഴിയാണ്. ഇവിടെ നമ്മളെ ഈ ഒരു ബീക്ക് നമ്മൾ കൊക്കിന് അധികം നീളമില്ലാത്തൊരു കോഴിയാട്ടോ. അത് കാണാൻ പറ്റും, കണ്ടില്ലേ. കളറും ഏകദേശമൊക്കെ ഇതിൻ്റെ കുഞ്ഞു കുഞ്ഞുങ്ങളൊക്കെ ഇതിൻ്റെ ഇതായ ഒരു കളറാട്ടോ ഏകദേശമൊക്കെ ഉള്ളത്. കണ്ടേ, നല്ല അടിപൊളി അസീൽ കോഴിയാണ്. ഇവിടെ അട വെച്ചതാണ് കണ്ടോ. കാലകരൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്യാവശ്യം കണ്ടോ, കാലിനൊക്കെ നീളമൊക്കെ ഉണ്ട്, അത്യാവശ്യം നീളമൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സിന് നമുക്ക് അടുത്ത പേരന്റ് സ്റ്റോക്കിലേക്ക് വെച്ചേക്കാനുള്ള കുറച്ച് കോഴികളുണ്ട് കേട്ടോ. അതൊക്കെ ഇതിൽ ഇതിലാണുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേ കൂട്ടിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ നമ്മളെ ബാക്കിയെല്ലാ കോഴികളും ഇതിലാട്ടോ ഉള്ളത്. ഫ്രണ്ട്സ്, ഇനി അടുത്തതായിട്ട് നമ്മൾ പേരന്റ് സ്റ്റോക്കിലേക്ക് വെച്ചേക്കാനുള്ളതാണ് ഈ ഒരു രണ്ട് കോഴികളാട്ടോ. ഇത് നമ്മളൊരു നേക്കഡ് നെക്ക് മുള്ളൻ കോഴി കേട്ടോ. ഈ ഒരു ബ്രൗൺ കളറിൽ, മറ്റേ നേക്കഡ് നെക്ക് തന്നെയാണ്, പക്ഷേ അതൊരു ഇതിന് ക്യാപ്പും ഉണ്ട്, പിന്നെ മുള്ളനുമാണ്. ഒരു വൈറ്റ് ഫുൾ വൈറ്റ് ആണ് കേട്ടോ. അതിനെ ഇങ്ങോട്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ്ടോ, നല്ല മഞ്ഞക്കാലുള്ള കോഴി തന്നെയാണ്. ഇത് രണ്ടും അറുപതാം ടൈപ്പ് കോഴിയാട്ടോ, അധികം വലിപ്പമില്ലാത്ത. ഇവരെ രണ്ടുപേരെ നമ്മൾ അട വെച്ചിരുന്നു, പക്ഷേ കോഴിപ്പേൻ ശല്യം കാരണം ഇവരെ നമ്മൾ ഒഴിവാക്കിയതാണ്. മുട്ടയൊക്കെ നമുക്ക് മറ്റേ കോഴിക്ക് വെച്ചെടുത്താ കേട്ടോ. അവരട മാറാനായിട്ടുണ്ട് കണ്ടോ. ഫ്രണ്ട്സ്, ഇതായിട്ട് നമ്മളെ അടുത്ത പേരൻസ് നമ്മളിപ്പോൾ കാണിച്ച നമ്മൾ പുറത്തേക്ക് ഇറക്കി നല്ല ക്ലിയറിൽ കാണിക്കുകയാണ്. കണ്ടില്ലേ, അറുപതാം ടൈപ്പ് പെട്ട ഒരു നേക്കഡ് നെക്ക് മുള്ളൻ കോഴി കേട്ടോ. കണ്ടില്ലേ, ഒരു കളർ അറിയുന്നത് നമ്മളെ ഗ്രേ കളർ തന്നെയാണ്. ഗ്രേ അല്ല, ഒരു ബ്രൗൺ കളറിൽ പിന്നെ ചെറുതായിട്ടുണ്ട് ഒരു യെല്ലോ കളറൊക്കെ ആയിട്ട് ഒരു കളറാണ്. കണ്ടില്ലേ, ഇവിടെ കാണാം ചെറുതായിട്ട് യെല്ലോന്റെ പുള്ളിയുണ്ട്. ഇതാണ് നമ്മളെ അടുത്ത ഈ കോഴി. ഇനി അടുത്ത മറ്റേ വെള്ള നേക്കഡ് നെക്ക് കോഴിനെയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, ഇതായിട്ട് നമ്മൾ അടുത്ത നേക്കഡ് നെക്ക് കോഴി, വെള്ള ഫുൾ വൈറ്റ് ആണ്, മുള്ളൻ നേക്കഡ് നെക്കാണ്. കണ്ടില്ലേ, തൂവലുകളൊക്കെ നല്ല വൈറ്റ് കളറാണ്. പിന്നെ തൊപ്പിയുണ്ട് കേട്ടോ ചെറുതായിട്ട്, കണ്ടില്ലേ. ഇനി നിങ്ങൾക്ക് അടുത്ത parent സ്റ്റോക്കിലേക്ക് വെക്കാനുള്ള കോഴികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇവരെ നമ്മൾ parent സ്റ്റോക്കിലേക്ക് വെച്ചേക്കാനുള്ള കോഴികളല്ല കേട്ടോ. ഈ ഒരു നാലെണ്ണവും പിന്നെ വേറൊരു പൂവനും ഉണ്ട്, ഇത് നിങ്ങൾ കാണിച്ചു തരാം. ഇതാ ഇത് ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മൾ സെയിലിൽ വെച്ചേക്കാണ്. ഇതൊക്കെ ഇതിനെ കണ്ടതാ ഇതാ ഈ ഒരു വെള്ള പെടക്കുട്ടിയാട്ടോ, അത് നമുക്ക് സെയിലിന് വെച്ചാണ്. പിന്നെ ബാക്കിയുള്ള ഇതൊക്കെ സെയിൽ തന്നെയാണ്, പക്ഷേ ഇതൊന്നും പോറ്റാൻ അനുയോജ്യമായുള്ളതല്ല കേട്ടോ. ഈ രണ്ടെണ്ണമൊക്കെ ഇതൊക്കെ നമുക്ക് ഇറച്ചി മീറ്റ് പർപ്പസിന് ആവശ്യമുള്ളതാണ്. ആർക്കെങ്കിലും ഇറച്ചി കൊടുക്കാൻ പറ്റും, അധികം പോറ്റാൻ അനുയോജ്യമായിട്ടുള്ളതല്ല. മറ്റേ നമുക്ക് നമുക്ക് പോറ്റാൻ കൊടുക്കാനുള്ളതാട്ടോ ഈ ഒരു പെടക്കുട്ടിയൊക്കെ. പിന്നെ വേറൊരു പൂവനും ഉണ്ട്, അതിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഫ്രണ്ട്സ്, ഇത് നമ്മളിവിടെ ബ്രീഡിങ് സ്റ്റോക്കായി വെക്കാനുള്ളതാണ് കേട്ടോ. parent stock ആക്കിയിട്ട് ഇതിനിപ്പോൾ ഒരു രണ്ടര മൂന്ന് മാസമൊക്കെ ആയി ഉണ്ടാവും പ്രായം. കണ്ടോ, ഈ ഒരു കളറാണ്, ഒരു ബ്രൗൺ അങ്ങനെ ഒരു പുള്ളിയൊക്കെ പോലത്തെ ഒരു കളറാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ, വൈറ്റ് പുള്ളിയും ഉണ്ട് ചെറുതായിട്ടൊക്കെ. പിന്നെ ഇവനാ ചെറുതായിട്ട് തൊപ്പിയൊക്കെ വരുന്നുണ്ട്. ഇവ നമ്മളിവിടെ വെക്കാനുള്ളതാട്ടോ, ഉണ്ടല്ലേ.
ഫ്രണ്ട്സ്, ഈ ഒരു കോഴിക്കുട്ടിയില്ലേ, ഇത് നമ്മൾ രണ്ടര മാസം പ്രായമുള്ളതാണ്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ തുണനാണ്. പിന്നെ ഇതിനൊക്കെ നമ്മൾ സെയിലിനുള്ളതാണ്. ഇതൊരു മുള്ളൻ കോഴിയാണ് കേട്ടോ, കാപ്പിരിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ നമ്മൾ സബ്സ്ക്രൈബറൊക്കെ ചോദിച്ചിരുന്നു, ഇതിനെ സെയിലിനുള്ളതാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഇത് നമ്മൾ നേരത്തെ കണ്ട ഒരു മുള്ളൻ കുഞ്ഞിൻ്റെ തുണ കേട്ടോ. ഇത് നമ്മളെ സെയിലിനുള്ളതാണ്. ആവശ്യക്കാർക്കൊക്കെ കോൺടാക്ട് ചെയ്യാം. ഇത് രണ്ടര മാസം തന്നെയാണ് പ്രായമുള്ളത്. ഇതും ചെറുതായിട്ടൊരു മുള്ളൊക്കെ ഉണ്ട്. നമ്മൾ നല്ല പക്ക മുള്ളൻ കൊയ്യല്ല, കണ്ടില്ലേ. ഇത് രണ്ടര മാസമുള്ള കൊയ്യ് തന്നെയാണ്. അത് രണ്ട് നമ്മൾ ജോഡിയായിട്ടാണ് കൊടുക്കാൻ പോകുന്നത്. ഫ്രണ്ട്സ്, ആ ഒരു വെള്ളം നിങ്ങൾ നേരത്തെ കണ്ടു തന്നെയാണ്. ഇവർ രണ്ട് ഒരു പെയറായിട്ടാണ് നമ്മൾ വിൽക്കാൻ പോകുന്നത്. ഇവർ രണ്ടും നമ്മൾ സെയിലിനുള്ളതാണ്, കണ്ടില്ലേ. ഇവർ നാല് മാസം പ്രായമുള്ളതാണ്. നമ്മളെ പൂവനെ കണ്ട നല്ല അടിപൊളി കളറൊക്കെ വരുന്നുണ്ട്. രണ്ട് മുള്ളൻ കൊയ്യ് തന്നെയാണ് കേട്ടോ, കാപ്പിരിക്കൊയ്യാണ്. ഫ്രണ്ട്സ്, ഇവരൊക്കെ എല്ലാവരും ഈ ഒരു അഞ്ച് കോഴി നമ്മളെ parent സ്റ്റോക്കിലേക്ക് വെച്ചേക്കാനുള്ള കോഴി കേട്ടോ. നിങ്ങൾ കാണാൻ പറ്റും, മൂന്ന് പെടയും രണ്ട് പൂവനും ആയിട്ടുള്ളത്. ഇതൊരു പെടയാണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ദാ അത് നിൽക്കുന്ന ഒരു പെടയാണ്. പിന്നെ ഏറ്റവും അപ്പുറത്തും ഉണ്ട് ഒരു പെട, കണ്ടോ. മൂന്നിനൊക്കെ നിങ്ങൾ കയ്യിൽ പിടിച്ചിട്ട് നല്ലോണം ക്ലിയറിൽ കാണിച്ചു തരാം. പിന്നെ പൂവൻ എന്ന് പറയുന്നതാക്കുന്ന ഈ ഒരു കളറിലുള്ള പൂവനാണ് കേട്ടോ, കണ്ടോ. നമ്മൾ അസീൽ പൂവനാണ്, ഇതൊക്കെ അസീൽ ക്രോസ് ആണ്. പിന്നെ ഈ ഒരു മുള്ളൻ, ഈ മുള്ളൻ അസീലും പൂവൻ തന്നെയാണ് കേട്ടോ. നിങ്ങൾ കാണാൻ പറ്റും, പൂവൊക്കെ കണ്ടാൽ മനസ്സിലാവും. അതായത് ഇവരൊക്കെ കേട്ടോ ഉള്ളത് നമ്മളെ parent സ്റ്റോക്കിലേക്കുള്ളത്. അങ്ങനെ ടോട്ടലി ഉള്ളത് വെച്ചാൽ പതിനൊന്ന് കോഴികളാട്ടോ നമ്മളെ parent സ്റ്റോക്കിലേക്കുള്ളത്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവരൊക്കെ നിങ്ങൾക്ക് നല്ല ക്ലിയറിൽ കാണിച്ചു തരാം.
ഇതാട്ടോ നമ്മളെ ആദ്യത്തെ കോഴി, ഇത് അസീൽ തന്നെയാണ്. നമ്മളിവിടെ വീട്ടിലുണ്ടായതാണ്. ഇവർക്ക് തന്നെ അഞ്ചര മാസമാണ് പ്രായം. അത്യാവശ്യം വളർച്ചയൊക്കെ ഉണ്ട്, കണ്ടില്ലേ. ചെറുതായിട്ട് ക്യാപ്പൊക്കെ ഉണ്ട്.
നിങ്ങൾ കണ്ടില്ലേ, നമ്മളെ പൂവൻ, ഇത് നമ്മളെ മുള്ളൻ അസീൽ ക്രോസ് കോഴിയാട്ടോ. നല്ല നല്ലൊരു നിറമാണ്, നല്ല കളറാട്ടോ. നമുക്ക് കാണാൻ പറ്റിയൊരു ബ്രൗണും ആയിട്ടുള്ളൊരു കളറാണ്. അഞ്ചര മാസം പ്രായമായിട്ടേ ഉള്ളൂ. ഇവരൊക്കെ നമ്മൾ പേരന്റ് സ്റ്റോക്കിലേക്ക് വെച്ചേക്കാനുള്ള കോഴിയാണ് കേട്ടോ.
പിടക്കോഴിയാണ്.
ഫ്രണ്ട്സ്, ഇത് നമ്മളെ ആ ഒരു അസീലിൻ്റെ തന്നെയാണ്, പേരന്റ് സ്റ്റോക്കിലേക്ക് വെച്ചേക്കാനുള്ളതാണ്. ഇത് കണ്ടോ, ഇത് നമ്മളെ മുള്ളൻ അസീൽ ക്രോസ് ആട്ടോ. കാരണം ഒരു മുള്ളൻ പൂവനാണ്, നല്ല കളറൊക്കെ ഉണ്ട്, നല്ല ബ്രൗണും ഓറഞ്ച് കളറൊക്കെ വരുന്നുണ്ട്. നല്ല നല്ല ഫേസ് പഞ്ചൊക്കെ കണ്ടില്ലേ, നല്ല അസീലിനായി തന്നെയാണ്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പൂവും നല്ലൊരു അടിപൊളി കോഴി തന്നെ കേട്ടോ ഇത്. അതിന് അഞ്ചര മാസം തന്നെയാണ് പ്രായമുള്ളത്. എല്ലാവരും ഒരേ തുണ തന്നെയാണ്, നിങ്ങൾ കാണാൻ പറ്റും. അത്യാവശ്യം കാലകരൊക്കെ ഉള്ളൊരു കോഴിയാണ്. ഫ്രണ്ട്സ്, ഇതെൻ്റെ അസീൽ പൂവൻ കോഴി കേട്ടോ. കണ്ടില്ലേ, ഇവനും ആ ഒരു തുണ തുണ തന്നെയാണ്. അഞ്ചര മാസമുള്ള പ്രായമാണ്. ഇതിൻ്റെ കളറ് കണ്ടില്ലേ, നല്ല അടിപൊളി കളറൊക്കെ വരുന്നുണ്ട്. ബ്രൗണും നമ്മളെ തിളക്ക കളർ നല്ല ബ്ലൂ ഒക്കെ പോലത്തെ ഒരു കളറാണ് വരുന്നത്. പിന്നെ ഇവനും നമ്മളെ parent stock വെക്കാനുള്ളതാണ്. ഇതും ഒറിജിനൽ അസീലല്ല കേട്ടോ, ഇതൊക്കെ ക്രോസ്, അസീൽ ക്രോസ് ആണ്. കണ്ടില്ലേ, അത്യാവശ്യം വളർച്ചയൊക്കെ ഉണ്ട് കേട്ടോ. അഞ്ചര മാസത്തിന് വളർച്ചയൊക്കെ ഉണ്ട്. കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇതായിട്ട് നമ്മൾ അടുത്ത അസീൽ കോഴി തന്നെയാണ്, പിടക്കോഴിയാണ് കേട്ടോ. അസീൽ ക്രോസ് ആണ്, നിങ്ങൾ കാണാൻ പറ്റും. ഇത് നമ്മൾ നേരത്തെ കണ്ട ഒരു തൊപ്പി അസീലായി തന്നെയാണ് കേട്ടോ. പാറ്റേണും എല്ലാം വരുന്ന കളറൊക്കെ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ അഞ്ചര മാസം പ്രായമുള്ളതാണ്. നമ്മൾ ബ്രീഡിങ് സ്റ്റോക്കിലേക്കുള്ളതാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി അടുത്ത ഒരു പിടക്കോഴി കൂടിയുണ്ട്, ഇനി അതിനെയും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മൾ അടുത്ത അവസാനത്തെ പിടക്കോഴിയാണ്. ഇതൊക്കെ എല്ലാ മൂന്ന് മൂന്നാളും പിന്നെ ബാക്കിയെല്ലാം ഒരേ തുണ ഉള്ളതാണ്. ഇത് കണ്ടോ, ഇത് അതിൻ്റെ ഏകദേശമൊക്കെ അതേപോലെ തന്നെയാണ് പാറ്റേണും കളറൊക്കെ. കുറച്ച് ലൈ ലൈറ്റായിട്ട് ചെറിയൊരു യെല്ലോ കളർ പോലെ ഉണ്ട്. ഇവിടെ കഴുത്തിലൊക്കെ കണ്ടില്ലേ, ചെറിയൊരു യെല്ലോ ഉണ്ട്, കണ്ടില്ലേ. ഇതൊക്കെയാണ് നമ്മളെ parent stock കോഴികൾ. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഞാൻ അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.